പാലക്കാട് വാണിയംകുളം പി.കെ. ദാസ് ആശുപത്രിയിൽ നിന്നാണ് പി കൃഷ്ണദാസിനെ പോലീസ് പിടികൂടിയത്. ലക്കിടി ജവഹർ ലോ കോളേജ് പിആർഒ വത്സലകുമാർ, നിയമോപദേശക സുചിത്ര, അഡ്മിനിസ്ട്രേഷൻ മാനേജർ സുകുമാരൻ, കായികാധ്യാപകൻ ഗോവിന്ദൻകുട്ടി എന്നിവരും അറസ്റ്റിലായി. കോളേജിലെ പണപ്പിരിവിനെതിരെ പരാതി നൽകിയതിന് ഷഹീർ ഷൌക്കത്തലി എന്ന വിദ്യാർത്ഥിയെ ഇടിമുറിയിൽ കയറ്റി മർദ്ദിച്ചുവെന്ന പരാതിയിലാണ് അറസ്റ്റ്. കൃഷ്ണദാസാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയതെന്ന് പോലീസ് പറഞ്ഞു.
ആദ്യം ഒരു ഇടിയാണ് കൊടുക്കുന്നത്, നെറ്റിക്കാണ്. വലത് കഴിച്ചിട്ട് ഇടത് ഭാഗത്ത് നെറ്റിക്ക് ഇടിയുണ്ട്. ഇടി കഴിച്ചിട്ട് അവനെ രണ്ട് ഷോൾഡറിലും പിടിച്ചിട്ട് നാഭിക്ക് ചവിട്ടുമായിരുന്നു. പിന്നെ കാലുകൊണ്ട് തലയ്ക്കും ചവിട്ടി. അപ്പോൾ ബാക്കി എല്ലാവരും ഇവനെ ഹറാസ്. അപ്പം ഈ കൃഷ്ണദാസിൻ്റെ റൂമിൽ നിന്ന് മറ്റേ റൂമിലോട്ട് കൊണ്ടുപോയി. ആരുടെ സഞ്ജിത്തിന്റെ റൂം, അതാണ് ഇടിമുറി എന്ന് പറയുന്ന മുറി. അവിടെ വെച്ചാണ് ഇത് ചെയ്യുന്നത്.
മർദ്ദനത്തിന് പുറമെ ഷഹീറിനെ ഭീഷണിപ്പെടുത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. റാഗിംഗ് കേസിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു ഭീഷണി. ഇതു സംബന്ധിച്ച് വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയെന്നും പോലീസ് കണ്ടെത്തി. ജിഷ്ണു പ്രണോയിക്ക് നേരിട്ട പീഡനമാണ് കോളേജ് അധികൃതരിൽ നിന്നും ഷഹീറിന് നേരിടേണ്ടി വന്നത്. മനോധൈര്യമുണ്ടായിരുന്നതുകൊണ്ടാണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യാതിരുന്നതെന്നും പോലീസ് പറയുന്നു. തൃശൂർ റൂറൽ എസ്പി എൻ വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Mathrubhumi news, തൃശൂർ.